ബി ബി ഹൗസിനുള്ളിൽ ഇന്നലത്തെ ദിവസം ലൈവ് കണ്ടവർക്കറിയാം, മണിക്കൂറോളം നടന്ന ചർച്ചയെന്ന് പറഞ്ഞാൽ പുതപ്പിനുള്ളിൽ എന്ത് സംഭവിച്ചു എന്നുള്ള ചർച്ചയായിരുന്നു. അത് അതിലേക്ക് നെവിൻ, ജിഷിൻ, മസ്താനി അങ്ങനെ കുറേ പേര് അനുമോളെ കൊണ്ട് ഇട്ട് കൊടുത്ത പോലെ തന്നെ തോന്നുന്നുണ്ട്. നെവിനാണെ അതിൻ്റെ കളമെല്ലാം ഒരുക്കി കൊടുക്കുന്നതിലും മിടുക്കനാണ്. എന്നിട്ട് അവസാനം കാല് മാറി. ഇത് നിങ്ങളുടെ കൾച്ചറില്ലാത്തവർ നോക്കുമ്പോൾ കാണുന്നതാണ്, എനിക്കതിൻ്റെ അകത്ത് ഞാൻ ആ സ്വഭാവമല്ല എന്ന് നെവിൻ പറഞ്ഞു കഴിഞ്ഞു. അവസാനം വേറൊരു കാര്യം ഉണ്ടായി. ഈ ജിഷിനും മസ്താനിയും പറയുന്ന സീൻ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാം സോഷ്യൽ മീഡിയ കണ്ട് പുള്ളിക്കാരത്തി ജിസേൽ എഴുന്നേറ്റ് വന്നിട്ട് ജിസേൽ ഈ ഡ്രസ്സ് ഇങ്ങനെ നേരെയാക്കുന്ന ആ ഒരു സീനാണ് അവരിവിടുന്ന് കണ്ടേച്ചു പോയത്. അപ്പം അനുമോള് കണ്ട സ്വപ്നമാണ് ഇവളീ വിളിച്ച് പറയുന്നത്. ഇതൊന്നും ഇതൊന്നും സത്യമല്ല, ഇത് നുണയാന്ന് ജിസേൽ പറയുമ്പോഴത്തേക്കിന് ജിഷിൻ പറയാ, അപ്പം ഞാൻ കണ്ടതോ, ഞാൻ സോഷ്യൽ മീഡിയ കണ്ടതോ, അത് ഒരു സത്യമല്ലേ എന്ന് ചോദിക്കും. അപ്പം ഇതിന് മുന്നേ കുറേ ഈ മസ്താനിയാണ് തലേദിവസം രാത്രിയിൽ പുതപ്പിൻ്റെ കീഴത്തേക്ക് കണ്ടെന്ന് പറയുന്നത്. അപ്പം ഇവർക്ക് ബാക്കിയുള്ള ഹൗസിലുള്ളവർക്കെല്ലാം മനസ്സിലായി, അയ്യോ ആ ഒരു വീഡിയോ പുറത്തെത്തിയല്ലേ, അപ്പം ഇവർക്ക് രണ്ടുപേരും നല്ല നെഗറ്റീവ് ആണല്ലേ എന്ന് എല്ലാ ഹൗസിലുള്ളവരെല്ലാം മനസ്സിലാക്കിയിട്ട് പിന്നെ അതേപ്പറ്റി ചർച്ച ചെയ്യുന്നു. അപ്പം കുറേ നാളായിട്ട് നമ്മുടെ അനുമോളുടെ ഉള്ളിൽ ആര്യനോടും സത്യം പറഞ്ഞാൽ ജിസേലിനോടും ഒരു കലിപ്പുണ്ട്. അത് നമുക്കറിയാവുന്നതാണ്. പല കാര്യം കൊണ്ട് ആര്യൻ ഈ കിറ്റും എല്ലാം എടുത്തുകൊണ്ട് പോകുന്നു, പിന്നെ ജിസേലിൻ്റെ വക ഈ മേക്കപ്പുമാരും പറഞ്ഞാൽ കേൾക്കാൻ നടക്കുന്നു, അപ്പോൾ സി ബി ഐ കളിച്ച് അനു നടക്കുന്നു. അങ്ങനെ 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 പോകെ പോകെ ഓരോരോ സംഭവങ്ങളായിട്ട് അവർ യഥാർത്ഥത്തിൽ ശത്രുക്കളാണ്. എന്നാൽ അനുമോളെല്ലാം തുറന്ന് പറയുന്നൊന്നുമില്ലേലും ഇവർ രണ്ടുപേരും ഒരു ബെഡിൽ കിടക്കുന്നൊക്കെ അനുമോൾക്ക് ദേഷ്യമുണ്ട്. അത് സാധാരണ ഒരു സ്ത്രീ സഹജമായ ദേഷ്യം. അത് ആ ഒരു മത്സരാർത്ഥിയായിട്ട് വന്നിട്ട് ഇവക്ക് മാത്രം എന്താ പ്രത്യേകത? പിന്നെ വേറെ ഒന്നും വേണേൽ ചിന്തിക്കാം. അനുമോൾക്ക് എന്തോ ഒരു ഫ്രണ്ട്ഷിപ്പ് കൂടണമെന്ന് ആര്യനോടുണ്ടായിരുന്നു. പ്രപ്പോസ് ഒന്നും ചെയ്തിട്ടുമില്ല, അവൻ എൻ്റെ അനിയനാണെന്നും പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ ഇനി ഒരു മണിക്കുട്ടനും ഡിമ്പലും ഒക്കെ പോലെ അല്ലെ അങ്ങനത്തെ ഒരു രീതി പോകണമെന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം കിച്ചണിലൊക്കെ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ശ്രദ്ധിച്ചാൽ ആദിൽ പറയുന്നുണ്ട്, നീ ആര്യൻ പറയുന്ന തമാശക്കൊക്കെ നീ അങ്ങ് ചിരിക്കുകയാണ്. അത് നേരെ ബാത്റൂം ഏരിയയിൽ ആര്യൻ എന്തോ തൊപ്പിയോ എന്തോ മുഖത്തൊക്കെ ഇട്ടേച്ച് കാണിക്കുമ്പോഴത്തേനും നിലത്ത് കിടന്ന ആര്യൻ ഈ അനുമോള് ചിരിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ അനു ആര്യനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു. ആര്യൻ പറയുന്ന പോലെ പ്രപ്പോസോ അല്ലെ ആ രീതിയൊന്നുമില്ല, ആപകബോധമൊക്കെ അനുമോൾക്കുണ്ട്, പ്രായം എൻ്റെ അനിയനാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തോ ഒരു കോമ്പോ ഉണ്ട്. അന്നേരം അവരുടെ ഇടയ്ക്ക് വന്ന് പെട്ടിട്ട് നിൽക്കുന്ന ഈ ജിസേലിനോടൊരു ശത്രുതയുണ്ട്. എന്നാൽ ഇവർ പുതപ്പിൻ്റെ കീഴെ കിസ് ചെയ്തൊന്നും പുള്ളിക്കാരത്തി പറഞ്ഞില്ല. പക്ഷേ പുള്ളിക്കാരത്തിക്ക് ആ ഒരു ദേഷ്യം ഉള്ളത് കൊണ്ട് തന്നെ ഈ മസ്താനിയൊക്കെ അത് കൊഴുപ്പിച്ച് വന്ന് അവർ പുറത്തത് ഭയങ്കര സീനാണെന്ന് പറയുകയും എടുക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്കിന് ഒരു സപ്പോർട്ട് കിട്ടിയ പോലെ അനുമോൾക്ക് തോന്നിയിട്ട് അനുമോൾ ഞാൻ കണ്ടതാ, ഞാൻ പിന്നെ ഇവരുടെ ഭാവി ഇവരാണും പെണ്ണും അല്ലേ എന്ന് ഭാവി പോകണ്ടല്ലോ എന്ന് കരുതി ഞാൻ പറയാത്താന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു തുടങ്ങി. അത് ചർച്ചയായി. അതവിടെ ഡെമോ കാണിക്കില്ലായി. ജിഷിനാണെങ്കിൽ മസ്താനിയെ വിളിച്ചിട്ട് ഡെമോ കാണിച്ചിരുന്നില്ല, ജസ്റ്റ് അതൊന്ന് കാണിക്കാം.
ജിസേൽ എഴുന്നേക്ക്. ആ, നമ്മൾ വെച്ചു. ജിസേൽ എഴുന്നേറ്റു. ഇതാണ്.
ഇങ്ങനെ ഡെമോ കാണിച്ചിട്ട് ഇതിൽ നിന്ന് കൈ ഒഴിഞ്ഞ ഒരു സീനും കൂടെ ഉണ്ട്. അതായത് ജിഷിൻ പറയുന്നത് ഇത് പിന്നെ ആ കിറ്റ് പൗച്ച് കാണാതെ പോയ എൻ്റെ കിറ്റ് എവിടെയെന്ന് പറഞ്ഞ് രാത്രി രണ്ടു മണിക്ക് അനുമോൾ വന്ന് ചോദിക്കുമ്പോൾ ആ പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ജിസേൽ എഴുന്നേറ്റ് വന്നിരിക്കുന്ന ഒരു സീനാണ് ഇവർ പറയുന്നത്. പക്ഷേ പറഞ്ഞ് പറഞ്ഞ് കയ്യിൽ നിന്ന് പോയത് എവിടെയാണെന്ന് വെച്ചാൽ അനുമോൾ പറയുന്ന സീൻ അതല്ല, അനുമോൾ അതിൻ്റെ പിറ്റേ ദിവസത്തെ സീനാണ് പറയുന്നത്. ഇവർ പുതപ്പിൻ്റെ അടിയിൽ കിടന്ന് കിസ് ചെയ്തെന്നാണ് പറയുന്നത്. പക്ഷേ ആര്യൻ അതിന് തരുന്ന നിർവചനം എന്താണെന്ന് വെച്ചാൽ ഇവർ ഹൊറർ ഹൊറർ ആയിട്ടുള്ള സിനിമ അത് അതിൻ്റെ കഥ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ കയ്യും കാലും ഒക്കെ എടുത്ത് അനക്കുന്നതാണ് ഈ പുതപ്പ്, പുതപ്പിൻ്റെ ഉള്ളിൽ കിടന്നാ പറയുന്നത്. അങ്ങനെയാണ് ഈ പുതപ്പ് അനങ്ങുന്നതാണ് പറയുന്നത്. പക്ഷേങ്കിൽ ആര്യൻ വന്നിരിക്കുന്നു, ആര്യയിൽ എല്ലാവരും ഉറങ്ങിയോന്ന് നോക്കുന്നു, എന്നിട്ട് ബെഡ് ഈ ബെഡിലിരിക്കുന്നു, കിടക്കുന്നു. എന്നിട്ട് ഷീറ്റ് എടുത്ത് ആര്യൻ്റെ മോ ആര്യൻ്റെ ഷീറ്റ് ആര്യൻ്റെ പുതപ്പെടുത്ത് മുകളിലേക്കിടുന്നു. എന്നിട്ട് കുറച്ചുകൂടെ നീങ്ങിയിട്ട് ജിസേലിൻ്റെ ബെഡ്ഷീറ്റിലും കൂടെ വലിച്ചിട്ട് അവർ രണ്ടുപേരുടെ ഒരു ബെഡ്ഷീറ്റിൻ്റെ അടിയിലോട്ട് പോകുന്നുണ്ട്. പിന്നെ അനങ്ങുന്നൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. ഹൊറർ സ്റ്റോറി പറഞ്ഞതായിരിക്കാം, അല്ല നമ്മൾ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാണുന്നില്ല. പക്ഷേ ഇവരുടെ ബെഡിന് നേരെ തന്നെ ക്യാമറയുണ്ട്. ഇത്രയും ഒരു ഷോയിൽ ഒരുപോലെ ഒരു ക്യാമറയുള്ള ഒരാളുള്ളപ്പം വേറെ എന്തെങ്കിലുമൊക്കെ കിസ് ചെയ്ത് തന്നെ ചെയ്യുമോന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ മറ്റൊരു പുരോഗമനവാദികളുടെ ചോദ്യം, കിസ് ചെയ്താൽ എന്താണ്? ആ കിസ് ചെയ്താൽ എന്താണ് കുഴപ്പം? അതവർക്ക് സമ്മതിക്കാവുന്നല്ലേ ഉള്ളൂ, അവർ സമ്മതിക്കില്ലേ കിസ് ചെയ്താൽ? അപ്പോൾ അവരത്രയും മോഡേൺ ആയിട്ടുള്ള മോഡലുകളാണ്. അപ്പോൾ അവർക്ക് അത് അവരെ ചെയ്താൽ ഞങ്ങൾ കിസ് ചെയ്യും, നിങ്ങൾക്ക് എന്താ കുഴപ്പം എന്നവർ ചോദിക്കും. അതവർ ചോദിക്കുന്നില്ലല്ലോ. പിന്നെ ജിസേലിൻ്റെ പക്വതയായത് ചുണ്ടയിലൊന്ന് തൂത്തപ്പത്തേന് ബിഗ് ബോസിൻ്റെ അടുത്ത് പോയി എൻ്റെ ചുണ്ടിലാത്ത് വെച്ച് എനിക്ക് ശരീരത്താരും തൊടുന്ന ഇഷ്ടമല്ലെന്നൊക്കെ ജിസേൽ പറഞ്ഞു. പക്ഷേ ഈ കേസിൽ ഇത്രയും അനുമോള് കിടന്ന് വിളിച്ച് പറഞ്ഞിട്ടും ജിസേലൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇവള് സ്വപ്നം കണ്ടതാണ്, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇന്നലെ അവരൊരു ബെഡിലാണ് കിടന്നിരിക്കുന്നത്. ഇന്നലെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചാണ് കിടന്നത്. അതിന് മുന്നത്തെ സീന് നമ്മൾ കാണുന്ന തല ഒരിടത്ത് തന്നെ വെച്ചിട്ട് ബെഡിൻ്റെ ഇതിൽ നിന്ന് വരുന്ന. ഇപ്പൊ എന്താ സംഭവം ടോട്ടലി പറഞ്ഞു വരുമ്പോൾ ഇപ്പൊ അനുമോള് പെടുന്ന രീതിയിൽ, അതായത് അനുമോളെ പുറത്തേക്ക് വിടാനുള്ള പുറത്ത് പോകുമെന്നുള്ള. പിന്നെ പറയുമ്പോൾ നമുക്ക് വേറൊരു കാര്യം പറയണം, അനുമോള് ഗെയിമൊന്നും അറിഞ്ഞ് കളിക്കുന്ന ഒരു രീതിയല്ല. അനുമോൾ എന്ത് പൊട്ടത്തിയാണെന്നാണ് തോന്നുന്നത്. കാരണം ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച വന്ന് അത് ഞാൻ വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുള്ള പ്രത്യേകം ഞാൻ തമ്പനയിൽ തന്നെ അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ലാലേട്ടൻ വന്ന് ചോദ്യം ചോദിച്ച് വഴക്ക് പറഞ്ഞേച്ച് പോകുന്ന സീനിൽ ഈ അനുമോൾ ഇരുന്ന് പറയുകയാണേ, അതാണ് എനിക്കത് കേട്ടിട്ട് എൻ്റെ പൊന്നോ ഇത്രയും വിഡ്ഢിത്തരം ലോകത്തരാരും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നില്ല. ഞാൻ ഇതെല്ലാം ചെയ്ത കണ്ടന്റിന് വേണ്ടിയാ. അതായത് എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിന് റേറ്റിംഗ് കിട്ടാനാണ്. ബിഗ് ബോസിന് റേറ്റിംഗ്, എന്നിട്ട് ബിഗ് ബോസ് ചതിച്ചെന്ന്. ബിഗ് ബോസിന് റേറ്റിംഗ് കിട്ടാൻ വേണ്ടി സീൻ ക്രിയേറ്റ് ചെയ്ത് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി വിവാദം ഉണ്ടാക്കി റേറ്റിംഗ് കയറ്റാൻ വേണ്ടി ആ അനുമോൾ ശ്രദ്ധിച്ച് ആ ചുണ്ട് പോയി തുടച്ചു കൊടുത്തത്. എന്നിട്ട് എന്തായിരുന്നു കിട്ടിയത്? അതുപോലെ വേറൊരു മണ്ടത്തരം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശൈത്യ ഈ കട്ടപ്പയെ കൂടെ കൊണ്ടു നടക്കും. എന്നിട്ട് ഈ കട്ടപ്പ എവിടെയല്ലേ എത്തിയിട്ട് ശൈത്യ കണ്ടതാ ശൈത്യ കണ്ടതാ എന്ന് പറയും. ശൈത്യ അപ്പം തന്നെ ഉം.
അപ്പൊ തന്നെ ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ലെന്ന് പറയല്ലേ, ആ രീതിക്ക് സർവ്വ കാര്യത്തിൽ നിന്നും കട്ടപ്പ അപ്പൊ തന്നെ ഒഴിവാകും. ഓ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഫ്രണ്ട്സിനെ കിട്ടി അപ്പൊ തന്നെ തൂത്ത് തുടച്ച് ദൂരെ കളഞ്ഞേക്കണം, വെച്ചോണ്ടിരിക്കരുത്. കാരണം ഒരു ആപത്തിൽ കൂടെ നിൽക്കുന്ന പ്രശ്നമില്ല. അതേ സമയത്ത് ആദില നൂറ നിങ്ങൾ ശ്രദ്ധിച്ചു, നമ്മളിപ്പോൾ ആ പിള്ളേർ ലെസ്ബിയൻ കപ്പിൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വായി തോന്നിയതൊക്കെ അതുങ്ങളെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ബിഗ് ബോസിലെ പെരുമാറ്റം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച്, ആ അനുമോളെ രക്ഷിക്കേണ്ട സ്ഥലത്തൊക്കെ ആ പിള്ളേർ രക്ഷിക്കും. അവർ സപ്പോർട്ടിട്ട് ഞങ്ങളെ പറയാൻ നിന്നെ പറയാൻ ഞാൻ സമ്മതിക്കില്ല, ഇവിടെ ഒരാൾ പോലും അതിലെ വാക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു ഇന്നാളൊരു ദിവസം മറ്റേ നെവിൻ പോയപ്പം. അതുപോലെ ആത്മാർത്ഥതയോടെ നിൽക്കാൻ ആ പിള്ളേർക്ക് അറിയാം കേട്ടോ. ഇങ്ങനെ ഒരു കാര്യം ചെയ്തല്ലാതെ ആ പിള്ളേരിൽ ഈ വലിയ കുറ്റമൊന്നും ഞാൻ കാണുന്നില്ല. പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കും, സപ്പോർട്ട് ന്യായവും നീതിയും സംസാരിക്കുക എന്നുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. ശൈത്യ, ഓ അഡ്വക്കേറ്റ് ആകാൻ തന്നെ ശൈത്യക്ക് കൊള്ളാം, ക്രിമിനൽ ലോയർ ആകാൻ കൊള്ളാം. കാരണം ക്രിമിനൽ ലോയർ നുണ മാത്രമല്ലേ പറയുള്ളൂ, അവർ സത്യമൊന്നും പറയുന്നില്ല. ശ്രദ്ധിച്ചിട്ടില്ലേ ആ മൊണ്ണകൾ, ഈ വീട്ടിലെ പുരുഷന്മാരെല്ലാം മൊണ്ണകൾ എന്ന് പറഞ്ഞപ്പം അടുത്തിരുന്നയാളും പറഞ്ഞിട്ടുണ്ട് എന്ന് ലാലേട്ടൻ പറഞ്ഞപ്പോഴത്തേന് അതിന് മുന്നേ തന്നെ അത് നിഷേധിച്ചു ഇവള് പറഞ്ഞു. അതുപോലെ തന്നെ ഇന്നലെ ഈ പുതപ്പിൻ്റെ അടിയിൽ നടന്ന കാര്യത്തിന് ആര്യൻ്റെ സപ്പോർട്ടായിട്ടാണ് നമ്മുടെ കട്ടപ്പ നിന്നത്. അനുമോൾക്ക് സപ്പോർട്ടല്ല, എപ്പോഴും കുറ്റം പറഞ്ഞ് തന്നെ നടക്കുക. എന്നിട്ട് ഏറ്റവും വലിയ അടുത്ത കൂട്ടുകാരി അനുമോളാന്നുള്ള രീതി പറയും. ആ പെൺകുട്ടിക്ക് അങ്ങനെയൊന്നുമില്ല, എന്നോ എവിറ്റായി പോകണ്ട, പിന്നെ ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുന്നേ ഉള്ളൂ. ഇപ്പൊ ടോട്ടലി പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ അനുമോള് ഈ പുതപ്പിന്റെ അടിയിൽ കിടന്ന് കിസ് ചെയ്യുമെന്ന് പറഞ്ഞ് കണ്ട ആ സീൻ ഡേറ്റ് തെറ്റിപ്പോയിട്ടുണ്ട്. അനുമോൾ ഇന്നലെ ലൈവ് കണ്ടവർക്കറിയാം, എന്നാ കണ്ടെന്ന് ചോദിച്ചാൽ ആദ്യം പറയുന്നത് ഇന്നലേന്ന്, അവിടെ തന്നെ പോയി. അത് കഴിഞ്ഞിട്ട് ആലോചിച്ചിട്ട് പറയാ ഇന്നലെയല്ല മിനിഞ്ഞാന്നെന്ന്. അപ്പൊ പുള്ളിക്കാരത്തിക്ക് ഡേറ്റോ ടൈമോ ഒന്നും കിട്ടുന്നില്ല. പറയുന്ന ചിലപ്പോൾ സത്യമായിരിക്കാം, പക്ഷെ ഡേറ്റ് കിട്ടുന്നില്ല, ഡേറ്റ് പറയുന്ന തെറ്റിപ്പോകുന്നുണ്ട്. കാരണം മിനിഞ്ഞാന്നെന്നൊക്കെ അനുമോള് പറയുന്ന ഈ കിസ് ചെയ്യുന്ന കണ്ടു എന്ന് അനുമോള് പറയുന്ന ദിവസം അനുമോള് ജയിലിലാണ്. ജയിലിൽ കിടക്കുന്ന അനുമോൾ എങ്ങനെയാണ് ജിസേലും ആര്യനും കിസ് ചെയ്യുന്ന കാണുന്നത്? അപ്പൊ ആ ഡേറ്റ് തെറ്റിയിട്ടുണ്ട്. അപ്പൊ ആ ഡേറ്റ് തെറ്റിയത് വെച്ചിപ്പോ എല്ലാവരും പറയുന്ന അനുമോള് പറയുന്ന മുഴുവൻ നുണയാണ്. പക്ഷേ അല്ല, ഇന്നലെ അപ്പാനി ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഈ ഒരു ചർച്ച ഇവിടെ ഈ തർക്കം വരുന്നു, ഇവിടെ അനുമോളും മസ്താനിയും കൂടെ ഡെമോ കാണിക്കുന്നു, ജിഷൻ ജിഷനും ജിഷു എന്നാ ജിഷൻ ജിഷിൻ ജിഷിൻ ജിഷിനും പിന്നെ മസ്താനിയും കൂടെ ഡെമോ കാണിക്കുന്നു. ഇങ്ങനത്തെ അതൊരു വലിയ സീനായിട്ട് ക്രിയേറ്റ് ചെയ്തപ്പോൾ തീർച്ചയായിട്ടും അത് ലാലേട്ടൻ വരുമ്പോൾ കീറി കീറി പരിശോധിച്ച് ആർക്കുള്ള ശിക്ഷയാണോ അത് കൊടുക്കും. അനുമോളെ ചിലപ്പോൾ പുറത്തേക്ക് വിടാനും കൂടെ ചാൻസ് ഉണ്ട്. ഇന്നലെ ആര്യൻ അനുമോളോട് നീ പറയുന്ന തെറ്റാണെന്നുണ്ട് ജിസേലും ആര്യനോട് ചോദിക്കുന്നുണ്ട്, തെറ്റാണെങ്കിൽ നീ പുറത്തു പോകുന്നു. പക്ഷെ ഇത്രയും മുന്നോട്ട് പോയിട്ട് ഇനി അത് ആരാണേലും ആ പുറത്ത് പോകും എന്നേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ തന്നെയാണ് അനുമോള് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞിരിക്കുന്ന തെറ്റാന്നൊക്കെ എൻ്റെ അമ്മ സത്യം എന്നൊക്കെ പറഞ്ഞാണ് അനുമോള് പറഞ്ഞിരിക്കുന്നത്, ഗസ് ചെയ്താ കണ്ടെന്ന്. പക്ഷെ ഇവർ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. നിങ്ങൾ നീ കണ്ടത് സത്യമല്ലെന്ന് പറഞ്ഞാൽ നീ പോകുമോ എന്ന് ചോദിച്ചാൽ പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇത് ശരിക്കുള്ള ക്യാമറ ഒക്കെ ക്യാമറയിൽ പിടിച്ച അനുമോള് കണ്ടെന്ന് പറയുന്ന കാര്യം ബിഗ് ബോസ് കാണിക്കാൻ തയ്യാറാവാതെയോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെയാണ് നടക്കുന്നെങ്കിൽ അനുമോള് പറഞ്ഞ ഡേറ്റ് മാത്രമാണ് നോക്കുന്നെങ്കിൽ അനുമോൾ പുറത്തു പോകും. കാരണം അനുമോൾ ആ പറഞ്ഞ ഡേറ്റിൽ അനുമോൾ ജയിലിനുള്ളിലാണ് കിടക്കുന്നത്. അപ്പൊ ഈ സംഭവം അനുമോൾ കണ്ടിട്ടില്ല. അപ്പൊ ഇവ മറ്റേ ആര്യനും ജിസേലും ആയിരിക്കും.
ഇനി ഈ ഷോയെയും കൂടെ ബാധിക്കുന്ന ഒരു സംഭവമൊക്കെയാണിത്. അത് കാരണം ഈ ബിഗ് ബോസ് ഇന്നലെ കൂടുതൽ സംസാരിച്ചിട്ടില്ല. ഇവരിവിടെ കിടന്ന് തർക്കിച്ചും ഡെമോ കാണിച്ചും ഒക്കെ ഇവരാൾ കളിക്കുമ്പോഴും ബിഗ് ബോസ് ഇതേപ്പറ്റി പറയുന്നില്ല. എപ്പിസോഡിലും ഇവരുടെ ലൈവിൽ ഇവർ കാട്ടിക്കൂട്ടിയത് മുഴുവൻ കാണിച്ചിട്ടുമില്ല. അപ്പം ബിഗ് ബോസിന് എന്തോ ഒരു തീരുമാനമുണ്ട്. അതിനി അനുമോളുടെ ഒപ്പം നിൽക്കുമോ എന്നത് അറിയാൻ പറ്റില്ല. ഇല്ലെങ്കിൽ അനുമോള് പുറത്തു പോകും. കാരണം എന്താ വെച്ചാൽ ഫിറോസും സജ്ജനയും ഇതേപോലെ രമ്യ പണിക്കറെ കുറിച്ച് ഒരു അപവാദം ഒരിക്കൽ പറഞ്ഞായിരുന്നു. അതിന് മുന്നേ അവരോട് മാസ്ക് വെച്ച് ഇങ്ങനെ പറയുന്ന പറച്ചിൽ കുറയ്ക്കാൻ വേണ്ടി ഒരു വാണിംഗ് കൊടുത്തായിരുന്നു ലാലേട്ടൻ. അത് കഴിഞ്ഞിട്ടൊരു വാചകം പറഞ്ഞു, ഇവളുടെ ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങളത് ഇവിടെ പറയുകയാണെങ്കിൽ ഇവളിവിടെ നിന്ന് പോവില്ല എന്നും പറഞ്ഞൊരു ഭീഷണി. അതായത് പുറത്തുള്ള അകത്തുള്ള അകത്ത് നടന്ന കാര്യമല്ലേ അനുമോളുടെ ഈ കേസിൽ ഇത് അകത്ത് നടന്ന കാര്യമാണ്. ഫിറോസിന്റെ കാര്യത്തിൽ സജനയുടെ കാര്യത്തിൽ പുറത്ത് രമ്യയുടെ ഒരു കാര്യം അറിയാം അവർക്ക്. ആ കാര്യം അവരിവിടെ അകത്ത് പറഞ്ഞാൽ ഇവളിവിടെ നിൽക്കാൻ പറ്റില്ല, അത്ര എന്തോ വലിയ പ്രശ്നമാണ് എന്നൊരു വൃത്തികേടാണ് ആ പറഞ്ഞ അർത്ഥത്തിൽ രമ്യയെപ്പറ്റി അപവാദം അങ്ങനെ പറഞ്ഞായിരുന്നു. അത് അവർ പലരോടും പറഞ്ഞു. ആ അപവാദത്തിന്റെ പുറത്താണ് അന്ന് ഫിറോസിനെ സജ്ജനയും പുറത്താക്കിയത് ലാലേട്ടൻ വന്നിട്ട്. പക്ഷേങ്കിൽ ഇവിടെ അങ്ങനെ പുറത്താക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. എന്താ വെച്ചാൽ ഈ ഇത് ഹൗസിനുള്ളിൽ നടന്ന ഒരു കാര്യമാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. അനുമോൾ കണ്ടു എന്നുള്ളത്, അനുമോൾ കണ്ടതിന് തെളിവുള്ളതുകൊണ്ടാണ് അനുമോൾ പറയുന്നത്. അപ്പാനി പോലും പറയുന്നുണ്ട് ഇവിടെ ഇത്രയും ക്യാമറയുണ്ടെന്ന് അനുമോൾക്കറിയാം. അനുമോൾ അപ്പം ഇത് പറയണമെന്നുണ്ടെങ്കിൽ കണ്ടതുകൊണ്ട് മാത്രമായിരുന്നു അനുമോൾ പറയുന്നു പറയുന്നുണ്ട്. പക്ഷെ അനുമോൾ കണ്ടെന്ന് പറയുന്ന ആ വീഡിയോ ആ ജിസേലും ആര്യനും കിടക്കുന്നതിന്റെ നേരെ ക്യാമറയുണ്ട്. ആ വീഡിയോ ബിഗ് ബോസ് പ്രദർശിപ്പിച്ചാൽ മാത്രമേ തെളിവാകുന്നുള്ളൂ. അതല്ലാതെ അവർ രണ്ടുകൂടെ കിടക്കുന്ന ഏതെങ്കിലും ഒരു വീഡിയോ പ്രദർശിപ്പിക്കുന്നെങ്കിൽ അനുമോൾ അവിടെ കഴിഞ്ഞു. അപ്പൊ പുറത്ത് വിടണോന്ന് അവർക്കൊണ്ട് ബിഗ് ബോസിന് തീരുമാനിക്കാം അനുമോളെ പുറത്ത് വിടണോ വേണ്ടയോ എന്നുള്ളത്. അനുമോൾ അവിടെ ഉള്ളിൽ നടന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയാകും എന്താകും അനുമോളുടെ അവസ്ഥയെന്നൊന്നും നമുക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. പക്ഷെ ടോട്ടലി പറയുമ്പോൾ അനുമോൾ ബിഗ് ബോസ് മെറ്റീരിയലൊന്നും അല്ല. ചുമ്മാതെ ഈ ബിഗ് ബോസിന് റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയാണ് ഞാനത് ചെയ്തതെന്ന് പറഞ്ഞ പുള്ളിക്കാരത്തിയാണ്. അതേപോലെ തന്നെ പക്വത ഉണ്ടെന്ന് പക്വതയില്ലേ, ഈ പാവ പിടിച്ച് നടക്കുന്ന എനിക്കൊട്ടും ഇഷ്ടമില്ല. ആ പാവ പിടിച്ച് നടക്കുന്നതുകൊണ്ട് തന്നെ ആര്യൻ്റെ അത്രയും പോലും പക്വത കാണില്ല. ചുമ്മാ കയറി എല്ലാം അങ്ങ് ഏക്കുകയാണ്. മസ്താനിയും ജിഷിനൂടെ കളിച്ചൊരു കളിയിൽ അതിൻ്റെ ബാക്കിയെ കയറി പിടിച്ച് ചെന്ന് പ്രതിസന്ധി ചാടിക്കൊടുത്താണോ അനുമോളെന്ന് നമുക്കറിയത്തില്ല. ഏതായാലും ലാലേട്ടൻ വരുമ്പം ഇത് ന്യായത്തിന്റെ പുറത്തൊരു തീരുമാനം എടുക്കുമോന്ന്, ഇവർക്ക് ന്യായം ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. സീസൺ ഫോറിൽ റിയാസിനെ തള്ളി തള്ളി എന്നും പറഞ്ഞ് പുറത്താക്കിയിട്ടുണ്ട് റോബിനെ. ഇന്നലെ ഇപ്പോഴത്തെ സീസൺ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, മുഴുവൻ സമയം ഫിസിക്കൽ അസാൾട്ടാണ്. മൈൻഡ് ചെയ്യുന്ന പോലുമില്ല ബിഗ് ബോസ്. അങ്ങോട്ട് തള്ളി ഇങ്ങോട്ട് തള്ളി. ജിസേൽ അനുമോളെ തള്ളി തള്ളിച്ച ചുണ്ട് തുളച്ചപ്പോൾ ചുണ്ട് തള്ളി തള്ളിച്ച നല്ല തള്ളായിരുന്നു. പഴയ അവസ്ഥ വെച്ചാണെങ്കിൽ അതൊക്കെ പുറത്താക്കേണ്ടതാണ്. ഇപ്പം അടി വരെ കൊടുത്താലേ പുറത്താക്കുള്ളൂ എന്ന് തോന്നുന്നു ആ അവസ്ഥയാണ്. അതുകൊണ്ട് അറിയില്ല അനുമോളുടെ കാര്യം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.